മഹാകുംഭമേളയുടെ പുണ്യം തേടി ഒരു മുസ്ലിം വനിത യുഎഇയിൽ നിന്നും പ്രയാഗ്രാജിലെത്തി. 10 രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശ പ്രതിനിധികൾ മഹാകുംഭമേള സന്ദർശിക്കാനായി പ്രയാഗ്രാജിലെത്തിയിരുന്നു. അവർക്കൊപ്പം എത്തിയ സംഘത്തിലെ ഒരാളായിരുന്നു വാസ്തുവിൽ നിന്ന് വന്ന ശൈലി എൽ അജാബ്. എത്രയും വലിയ ഒരു മതപരമായ പരിപാടിയിൽ പങ്കെടുക്കാൻ ആയതിൽ ഷൈല അജാബ് ഏറെ വികാരാധീനയാണ് സംസാരിച്ചത്. നിരവധി അഘോരകൾ സന്ദർശിക്കുകയും അതേപോലെ തന്നെ ഋഷിവര്യന്മാരെയും സന്യാസിമാരെയും കണ്ടുമുട്ടുകയും ചെയ്തു. ഇന്ത്യൻ സംസ്കാരത്തിന്റെ വിസ്മയകരമായ കാഴ്ച ശൈലിയും അനുഭവിച്ചറിയുകയായിരുന്നു. ഈ വലിയ മതപരമായ ചടങ്ങ് കണ്ടപ്പോൾ അവർ ആശ്ചര്യപ്പെട്ടു പോവുകയും ചെയ്തു. ലോകത്തിലെ ഏറ്റവും വലിയ ഈ പരിപാടിയുടെ മഹത്തായ ക്രമീകരണങ്ങൾക്ക് യോഗി ആദിത്യനാഥ് സർക്കാരിനെ പ്രശംസിക്കുകയും ചെയ്തു. ലോകത്തിന്റെ ഐക്യത്തിന്റെ സന്ദേശമായാണ് മഹാകുംഭത്തെ ഈ മുസ്ലിം വനിത വിശേഷിപ്പിച്ചത്. ഒരു ഇസ്ലാമിക രാജ്യത്ത് താൻ ഇന്ത്യയിലെത്തിയതായും ശൈലി അജബ് പറയുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ മതപരമായ ചടങ്ങാണിത്. മഹാകുംഭത്തിന്റെ മഹത്വം അതിന്റെ വിജയകരമായ സംഘടനവും കൊണ്ട് ഇന്ത്യ ലോകത്തിന് മുഴുവൻ ഐക്യത്തിന്റെ സന്ദേശമാണിത്. കോടിക്കണക്കിന് ഭക്തജനങ്ങളുടെയും അവരുടെ സുരക്ഷാ ക്രമീകരണങ്ങളെയും കണ്ടപ്പോൾ ഇന്ത്യൻ സംസ്കാരത്തിന്റെ മഹത്വം തിരിച്ചറിഞ്ഞുവെന്നും അവർ പറയുന്നു. അതേസമയം ഇന്ത്യയുടെ സംസ്കാര വൈവിധ്യവും വിശാലതയും കണ്ട് അത്ഭുതപ്പെട്ട സംഘം ഇത്രയും ഫലപ്രദമായ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ കണ്ട് യോഗി സർക്കാരിനെ അഭിനന്ദിക്കുകയും ചെയ്തു. കൂടാതെ വാരണാസിയിലും പ്രയാഗ്രാജിലും ഉൾപ്പെടെ 7 ജില്ലകൾ ലയിപ്പിച്ചുകൊണ്ട് ഒരു സാംസ്കാരിക ആധ്യാത്മിക മേഖല സൃഷ്ടിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഇപ്പോൾ യോഗി ആദിത്യനാഥ് സർക്കാർ. പ്രയാഗ്രാജ്, വാരണാസി, ചന്ദൌലി, ഗാസിപ്പൂർ, ജൗൻപൂർ, അതുപോലെ തന്നെ മിൻസാപൂർ എന്നിവിടങ്ങളിലാണ് ഈ പദ്ധതി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 7 ജില്ലകൾ ഉൾക്കൊള്ളുന്ന ഈ പ്രദേശത്തിന് 22,000 ചതുരശ്ര കിലോമീറ്ററിലധികം വ്യാപ്തിയുണ്ട്. വാരണാസിയും പ്രയാഗ്രാജും സംയോജിപ്പിച്ചുകൊണ്ട് പ്രാദേശിക വികസന അതോറിറ്റി രൂപീകരിക്കാനുള്ള പദ്ധതി നേരത്തെ തന്നെ സംസ്ഥാന സർക്കാർ മുന്നോട്ട് വച്ചിരുന്നു. ആധ്യാത്മിക വളർച്ചയുടെ കേന്ദ്രമായി ഈ പ്രദേശം വിന്യസിപ്പിക്കും. 3.37 കോടിയിലധികം ജനസംഖ്യയും 2.28 ബില്യൺ മൂല്യമുള്ള സാമ്പത്തിക മേഖലയുമുള്ള പ്രദേശമായിരിക്കും ഇത്. ഈ മേഖലയിൽ വ്യവസായ മേഖലകളും വിജ്ഞാന പാർക്കുകളും ഉണ്ടായിരിക്കും. ഈ വികസനം പ്രദേശവാസികൾക്ക് ഗണ്യമായ തൊഴിലവസരങ്ങളും സൃഷ്ടിക്കും. അതേസമയം പ്രയാഗ്രാജ് മഹാകുംഭമേളയിൽ മൗനി അമാവാസിക്ക് പ്രതീക്ഷിക്കുന്നത് 10 കോടി ഭക്തരെയാണ്. ഈ ഭക്തർക്ക് വേണ്ട സൗകര്യങ്ങൾക്കായി യുദ്ധസമാനമായ ഒരുക്കങ്ങൾ നടത്താൻ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞു. 3 ദിവസത്തെ മഹാകുംഭം അവലോകനം ചെയ്ത ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ക്രമീകരണങ്ങൾ വിലയിരുത്തുകയും ചെയ്തു. മൗനി അമാവാസിയോടനുബന്ധിച്ച് നടക്കുന്ന അമൃത സ്നാനത്തിൽ 8 മുതൽ 10 കോടി വരെ ഭക്തർ പ്രയാഗ്രാജിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നതും. ട്രെയിനുകളുടെ കൃത്യസമയം ഉറപ്പാക്കാൻ റെയിൽവേയുമായി ഏകോപനം ഉറപ്പിക്കാൻ അവലോകന യോഗത്തിൽ അദ്ദേഹം ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശവും നൽകി. മാത്രമല്ല, ശരിയായ ഇന്റർനെറ്റ് കണക്ടിവിറ്റിയിലേക്കുള്ള മെച്ചപ്പെട്ട മൊബൈൽ ഇന്റർനെറ്റ് ഉറപ്പാക്കുവാനും അദ്ദേഹം ഉത്തരവിട്ടു. 24 മണിക്കൂറും വൈദ്യുതിയും ജലവിതരണവും ഉണ്ടായിരിക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്. നദീതീരങ്ങളിലും ഘട്ടുകളിലുമായി കൃത്യമായ ബാരിക്കേഡിംഗ് ഉറപ്പാക്കാൻ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നിർദ്ദേശം നൽകി.
പ്രയാഗ്രാജിലേക്കുള്ള സുഗമവും നേരിട്ടുള്ളതുമായ യാത്രാ സുഗമത്തിന് വേണ്ടി ഉത്തർപ്രദേശിലെ 75 ജില്ലകളിൽ നിന്നും പൊതു ബസ്സുകളുടെ പ്രവർത്തനം ഉറപ്പാക്കാൻ മുഖ്യമന്ത്രി യോഗി ബന്ധപ്പെട്ട അധികാരികളോട് ഉത്തരവിടുകയും ചെയ്തു. News desk Karma News.